ഞാനൊരു ഹിന്ദു പശ്ചാത്തലത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു മകളാണ്. പാരമ്പര്യങ്ങൾ പറയേണ്ടത് ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഊമവിഗ്രഹങ്ങളെ ബിംബങ്ങളെ ആരാധിച്ചു വന്നു. സത്യദൈവത്തെ അറിയാതെ സമാധാനമില്ലാതിരുന്ന കാലഘട്ടം. ഞങ്ങളൊരമ്മയ്ക്ക് അഞ്ചു മക്കളാണ്. ഇന്ന് അപ്പനില്ല, അമ്മ മരിച്ചുപോയി. എന്നെ വിവാഹം കഴിച്ചയച്ചു. എനിക്കൊരു മകളുണ്ട്. ഭർത്താവ് മരിച്ചു, സഹോദരൻ മരിച്ചു. ഞങ്ങൾ അഞ്ച് മക്കളിൽ മൂന്ന് പേരും മരണപ്പെട്ടു. ഹിന്ദു ആചാരപ്രകാരം പൂജാകർമ്മങ്ങളും, അമ്മയുടെ അച്ഛനൊരു മന്ത്രവാദിയായിരുന്നു. പട്ടച്ചാരായം വാറ്റി ജീവിക്കുന്ന സമയത്ത് എൻ്റെ സഹോദരൻ പറയുമായിരുന്നു, ഗ്ലാസ്സിലൊഴിച്ചിട്ട് എനിക്ക് തരും, കുഴപ്പമില്ല, ശരീരത്തിന് നല്ലതാണ് സഹോദരി, ആ ചേച്ചി കുടിക്കെന്ന് പറയും. അങ്ങനെ ഞാൻ പട്ടച്ചാരായം കുടിച്ചു. അന്ന് കുടിച്ച മാത്രമേ അറിയുള്ളൂ, കരളെല്ലാം വെന്തുപോയതുപോലെ തീ വിഴുങ്ങിയതുപോലെയുള്ള ഒരനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ കുഞ്ഞു പ്രായത്തിൽ അച്ഛൻ എയർപോർട്ടിൽ ജോലിയുള്ള സമയത്ത് കൊച്ചു കൊച്ചു ബിയർ ബിയറുകൾ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് ഒഴിച്ചു തരും, ശരീരത്തിന് നല്ലതാണ് മക്കളെ കുടിക്കെന്ന് പറയും. അന്നൊക്കെ ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. പക്ഷേ സന്തോഷം വരുമ്പോൾ വീട്ടിനകത്ത് ഇത് സ്ഥിരമാണ്.